അധ്യായം 6. ജീവിത ചിട്ടകൾ. നീ മന്ദിരം ഉണ്ടാക്കലിന്നൊരു നല്ലതാ, കവിഞ്ഞാൽ ചുമന്നും നാളെ നീ നിൽക്കേണ്ടതാ. ഇതുപോലെ തന്നെ നസാൽ റിവായത്തുള്ളതാ, സിറാജുൽ മുനീറിൽ നോക്കിയാൽ കാണുന്നതാ. ഇരുന്നിട്ടു വേണേ പാദരക്ഷ ധരിക്കുവാൻ, നിന്നിട്ടു വേണേ മുണ്ട് തലയിൽ കെട്ടുവാൻ. ഷൂ പോലെയുള്ളതിൽ കാലിടല്ലേ തീരെ, തട്ടിക്കുടഞ്ഞിട്ടാകണേ അതുപോരേ. രോമം കടിച്ചു മുറിക്കലും നന്നല്ല, വാതിൽ പടിക്കിരിക്കുന്നതും ശരിയല്ല. മുണ്ടിന്റെ കോന്തലയാൽ മുഖം തുടക്കല്ലേ, മക്ബറകളിൽ നിന്നിട്ട് നീ ചിരിക്കല്ലേ. കൂസിന്റെ വാലിൽ കൂടി നീ കുടിക്കല്ലേ, അതിനുള്ളിലെന്തോ കയറിയാലറിവില്ലേ. വിരിപ്പെപ്പോഴും കുടഞ്ഞിട്ടു നീ കിടക്കേണ്ടതാ, കിടത്തം കഴിഞ്ഞുടനെ അതും മടക്കേണ്ടതാ. ഉറക്കം വരാതെയുറങ്ങുവാൻ തുനിയല്ലേ, ഉറങ്ങുന്നതിന്നു കമിഴ്ന്നു നീ കിടക്കല്ലേ. വലഭാഗമിൽ കിടക്കുന്നതേറ്റം നല്ലതാ, ഇതുപോലെ നബിയെ ആയിഷ ബി കണ്ടതാ. ദിനമെട്ട് സാഅത്തിൽ കവിഞ്ഞുറങ്ങല്ലേ, അതുതന്നെ വയസ്സിൽ മൂന്നിലൊന്നായില്ലേ. വുളുവോട് കൂടിയുറങ്ങലും വേണ്ടുന്നതാ, അർശോട് റൂഹിനു ബന്ധമതു കൊണ്ടുള്ളതാ. അതു കാരണം അവനുള്ള സ്വപ്നം സത്യമാ എന്നുള്ള തിരുമൊഴിയും അവാരിഫിൽ വ്യക്തമാ. വുളുവോട് കൂടിയുറങ്ങിയാൽ ഉണരും വരെ അവനുള്ള റൂഹ് സുജൂദിലാണേ ലോകരേ.
അതുമാത്രമല്ലിനി നീ മരിച്ചുറക്കത്തിലേ ഒരുമിച്ചിടാം ശുഹദാക്കളെ ലജ്നത്തിലേ. പാത്രം പൊറുക്കുന്നതിനു മുമ്പായി തിന്ന സ്ഥാനത്തു നിന്നെഴുന്നേറ്റു പോകരുതെന്ന ഇഹ്യായിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. അതിനുള്ള രണ്ടാം ഭാഗമിൽ ഇത് വന്നതാ. വായ്കഴുകണേ കുടിച്ചാലുടൻ നീ പാല്, കൈ കഴുകണേ പെരുമാറിയാൽ നീ ചൂല്. ചോദിച്ചിടണ്ട ലുബ്ധനോട് നിമാല്, പാലാക്കുവാൻ നീ നോക്കിടണ്ടാക്കീല്. നീട്ടല്ല നീ ഖുർആന്റെ നേരെ കാല്, ഖിബ്ലയ്ക്കു നേരെയും നല്ലതല്ലീ ഹാല്. നീ രാത്രിയിൽ കണ്ണാടി നോക്കരുതെന്ന കോങ്കണ്ണനായി തീരുന്നതും ശരി തന്ന. തിരുവചനമായി നുസ്ഹത്ത് രണ്ടാം ഭാഗമിൽ കാണുന്നതാ ഒരു 121-ൽ. നബി തങ്ങളിൽ ഗുണം ചെയ്യണേ കുടുംബത്തിനും, യാ റബ്ബന അതുപോലെ തന്നെ സുഹാബിനും.